പ്രകൃതിയുടെ സംഹാര താണ്ഡവം തീർത്ത് റഗാസ ചുഴലിക്കാറ്റ്. വടക്ക് തായ്ലാന്റിൽ നിന്ന് ആഞ്ഞടിച്ച ചുഴലിക്കാറ്റ് ചൈനയിലേക്ക് പ്രവേശിച്ചപ്പോൾ മരണസംഖ്യ വർദ്ധിച്ചു. ഈ വർഷത്തെ ചുഴലിക്കാറ്റുകളിൽ ഏറ്റവും തീവ്രതയേറിയ കാറ്റഗറി 5-ൽ ഉൾപ്പെടുന്ന റഗാസയാണ് രണ്ട് രാജ്യങ്ങളിലും നാശം വിതച്ചത്. ഇതിനിടെ ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലും പ്രളയം നാശം വിതയ്ക്കുകയാണ്. ഈ ദുരന്തങ്ങൾ ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും ആഘാതം എത്ര വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. തായ്ലാന്റിനെ വിറപ്പിച്ചതിനു ശേഷമാണ് റഗാസ ചുഴലിക്കാറ്റ് ചൈനയിലേക്ക് കടന്നത്. തായ്ലാന്റിൽ ചുഴലിക്കാറ്റിലും പേമാരിയിലും 17 പേർ മരിക്കുകയും 120 പേരെ കാണാതാവുകയും ചെയ്തു. ഹുവാലയൻ കൗണ്ടിയിലെ തടാകം കരകവിഞ്ഞതാണ് ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത്. തടാകം കരകവിഞ്ഞ് ഗാംഫു പട്ടണത്തിൽ വലിയ വെള്ളപ്പൊക്കത്തിന് കാരണമായി. ചൈനയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ കിഴക്കൻ പ്രവിശ്യയിൽ നിന്ന് 20 ലക്ഷം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. ഹോങ്കോങ്ങിലും മക്കാവോയിലും വിമാന സർവീസുകൾ റദ്ദാക്കി. ചുഴലിക്കാറ്റ് ചൈനയുടെ തെക്കുകിഴക്കൻ ഗ്വാങ്ഡോങ് പ്രവിശ്യയിലെ തായ്ഷൻ കൗണ്ടിയിൽ മണിക്കൂറിൽ 241 കിലോമീറ്റർ വേഗത്തിലാണ് വീശിയത്. ബുധനാഴ്ച ഗ്വാങ്ഡോങ്ങിലെ യാങ്ജിയാങ് നഗരത്തിലെ ഹെയ്ലിംഗ് ദ്വീപിന്റെ തീരത്ത് ചുഴലിക്കാറ്റ് കരതൊട്ടതായി ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കാറ്റിന്റെ വേഗം കുറയുമെങ്കിലും കൂടുതൽ ദിവസത്തേക്ക് മേഖലയിൽ മഴ ശക്തമായി തുടരും. സുഹായി, ഷെൻഷെൻ, ഗാങ്ഷോ എന്നിവിടങ്ങളിൽ കടൽവെള്ളം കയറുന്നത് തടയാൻ അധികൃതർ ശ്രമം നടത്തിവരികയാണ്. ഗ്വാങ്ഡോങ് പ്രവിശ്യയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹോങ്കോങ്ങിൽ വീശിയടിച്ച കൊടുങ്കാറ്റിനെ തുടർന്നുണ്ടായ അപകടങ്ങളിൽ 90 പേർക്ക് പരിക്കേറ്റു. കടകളടച്ച് ആളുകൾ താൽക്കാലിക ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ അഭയം തേടി. ആളുകളെ ഒഴിപ്പിക്കുന്നതിൽ അലംഭാവം ഉണ്ടായതായി ആരോപണം ഉയർന്നതിനെ തുടർന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. റഗാസ ചുഴലിക്കാറ്റ് തായ്ലാന്റിലും ഹോങ്കോങ്ങിലും ചൈനയിലും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. ആയിരക്കണക്കിന് വീടുകൾ തകർന്നു. കെട്ടിടങ്ങൾക്കും റോഡുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുതി, വാർത്താവിനിമയ ബന്ധങ്ങൾ തടസ്സപ്പെട്ടു. ഈ ദുരന്തം രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയും ഗുരുതരമായി ബാധിക്കും. റഗാസ ചുഴലിക്കാറ്റ് കിഴക്കൻ ഏഷ്യയിൽ നാശം വിതച്ചപ്പോൾ ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലും കനത്ത പ്രളയവും മണ്ണിടിച്ചിലുമുണ്ടായി. അടുത്തിടെയായി ഹിമാചലിൽ തുടർച്ചയായി പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട്. കനത്ത മഴ മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും കാരണമായതിനെ തുടർന്ന് നിരവധി പേരെയാണ് കാണാതായത്. നിരവധി റോഡുകളും പാലങ്ങളും തകർന്നിട്ടുണ്ട്. ഇത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചു. പ്രളയബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തെയും ദേശീയ ദുരന്ത നിവാരണ സേനയെയും വിന്യസിച്ചിട്ടുണ്ട്. ദുരിത ബാധിത പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും നടക്കുന്നു. ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പ്രളയബാധിതർക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ എത്തിക്കുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കാൻ കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്. കാർബൺ ബഹിർഗമനം, വനനശീകരണം തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങളാണ് കാലാവസ്ഥാ വ്യതിയാനത്തിനായിട്ടുള്ള പ്രധാന കാരണങ്ങൾ. ഇത് ആഗോള താപനം വർദ്ധിപ്പിക്കുകയും ചുഴലിക്കാറ്റുകൾ, പ്രളയം, വരൾച്ച തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന് പകരം സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യകത ഈ ദുരന്തങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.